അതൊന്നുമില്ല, പിണറായി വിജയന് ചെയ്യാൻ പറ്റുന്ന അയാൾ ചെയ്യട്ടെ, ബാക്കി നമുക്ക് നോക്കാം. പിണറായി വിജയന് ചെയ്യാൻ പറ്റുന്ന അയാൾ ചെയ്യട്ടെ, ബാക്കി നമുക്ക് നോക്കാം.
നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് DYFI പ്രവർത്തകർ ഈ കോടതി പരിസരത്ത് ആ ഈ ഇത്തരത്തിൽ DYFI പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനം അല്ലെങ്കിൽ പൊതിച്ചോറൊക്കെ പൊന്തിച്ചുകൊണ്ടാണ് അത്തരത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ജാമ്യം നിഷേധിച്ചത് മുതൽ തന്നെ അത്തരം കാഴ്ചകൾ നമ്മൾ കണ്ടത്. എന്തായാലും ഈ സുള്ളിയിലാണ് അവസാനമായി ആ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ലൊക്കേറ്റ് ചെയ്തത് അല്ലെങ്കിൽ ട്രാക്ക് ചെയ്തത്.
അ- അരുൺ പൂപ്പറമ്പ, ഈ DYFI പ്രവർത്തകരുടെ കയ്യിൽ ഇരിക്കുന്നത് പൊതിച്ചോറാണ്.
അതിനുശേഷം.
കുറച്ച് ദിവസമായി ഓട്ടത്തിലായിരുന്നല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ. കൊടുക്കാൻ വേണ്ടി പൊതിച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ ഈ പൊതിച്ചോറിനെ കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് വലിയ വിവാദമായി മാറിയിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പ്രതിഷേധ സൂചകമായി എന്നാൽ കയ്യിൽ പൊതിഞ്ഞെടുത്തൊരു പൊതിച്ചോറുമായി DYFI പ്രവർത്തകർ ഹോസ്ദുർഗ് പരിസരത്തേക്ക് എത്തിയിരിക്കുന്നത്. അരുൺ പൂപ്പറമ്പ തുടരാവുന്നതാണ്. കാസർഗോഡ് ഹോസ്ദുർഗ് കോടതി പരിസരത്തുള്ള വലിയ പോലീസ് സന്നാഹം നമുക്ക് ലഭിക്കുന്ന സൂചന അനുസരിച്ചാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വലയിലായി എന്ന സൂചനയാണ്. എന്നാൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. പ്രേക്ഷകരെ ഒരിക്കൽ കൂടി പറയുന്നു, ഔദ്യോഗികമായി സ്ഥിരീകരണം എത്തിയിട്ടില്ല. നിർണായക വിവരം ഒരുപക്ഷെ അല്പസമയത്തുള്ളിൽ എത്താൻ. ജിമ്മി, ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് സുള്ളിയിൽ നിന്ന് കാസർഗോട്ടേക്ക് എത്തി ഹോസ്ദുർഗ് കോടതിയിൽ കീഴടങ്ങാനായിരുന്നു. കാരണം രണ്ട് എഫ്ഐആറുകൾ ഇട്ടിട്ടുണ്ട്. നിലവിൽ നമ്മൾ വായിച്ചു നോക്കിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം നിഷേധിച്ച ഉത്തരവിൽ തന്നെ ഗുരുതരമായ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു തരത്തിലും അയാൾക്ക് ജാമ്യം ഇനി ഒരുപക്ഷെ ഹൈക്കോടതിയിൽ പോയപ്പോലും കിട്ടാത്ത സാഹചര്യമുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാവണം, നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാവണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് കീഴടങ്ങാൻ വന്നത്. പക്ഷേ അത് എസ് ഐ ടി അറിഞ്ഞു, എസ് ഐ ടി വലയിലാക്കിയിട്ടുണ്ടെന്ന് സൂചന വരുന്നുണ്ട്. പക്ഷേ ഔദ്യോഗികമായി ഉറപ്പിച്ചിട്ടില്ല.